Triple three divine miracle Malayalam tarot കാർഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ് നിങ്ങളോട് എന്നുള്ളതാണ്. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ കളക്റ്റീവ് റീഡിംഗ് ആണ് എടുക്കുന്നത്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റുമായിരിക്കും. അപ്പം നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ വ്യക്തിയെക്കുറിച്ച് നിങ്ങളിപ്പോൾ ചിന്തിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയെ ആദ്യമായിട്ട് കണ്ട നിമിഷം നിങ്ങൾ മനസ്സിൽ ഓർക്കുക. ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങളുടെ വ്യക്തി എന്താണ് ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത്? Archangels, my spirit guide, please give me the right guidance for you. ഇവിടെ it is safe for you to love. നിങ്ങൾ വളരെയധികം സേഫാണ്, കാരണം നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. ഏഞ്ചലിൻ്റെ സപ്പോർട്ട് ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. Open your heart. പക്ഷേ കാര്യം ഇതാണ്, നിങ്ങളുടെ ഹൃദയം നിങ്ങൾ തുറന്ന് സംസാരിക്കുക, ഓർ സ്നേഹത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഹൃദയം നിങ്ങൾ തുറക്കുക. And receive the highest energy of all. നിങ്ങൾക്ക് ചുറ്റും വളരെയധികം ഹയസ്റ്റ് ആയിട്ടുള്ള എനർജീസ് ഉണ്ട്. നിങ്ങളുടെ വ്യക്തിയുടെ എനർജിയുണ്ട്. അത് നിങ്ങൾക്ക് സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹാർട്ട് ചക്ര ബാലൻസിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. അപ്പോൾ അവിടെ പ്രോബ്ലം എന്ന് പറയുന്നത് ഒരുപക്ഷെ പാസ്റ്റിൽ നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ചിട്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ നിന്ന് തന്നെ പോയിട്ടുള്ളത്. അതൊരു ട്രോമയായിട്ട് കിടക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ പക്ഷെ അറിയുന്നുണ്ടാവില്ല ആ വ്യക്തി പോയി എന്നുള്ളത് തന്നെയായിരിക്കാം ചിന്തിക്കുന്നത്. ഈ വ്യക്തിയെ കിട്ടിയപ്പോൾ ആ ഒരു വൗണ്ട് നിങ്ങൾക്ക് ഏറെക്കുറെ ഹീലായി എന്നായിരിക്കും ചിന്തിക്കുന്നത്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ചില ട്രോമാസ് കിടക്കുന്നുണ്ടാവും, ഇന്നർ ചൈൽഡ് ഹീലാകാതെ കിടക്കുന്നുണ്ടാവാം. അപ്പോൾ ഒരുപക്ഷെ സംശയങ്ങളുണ്ടായിരിക്കാം നിങ്ങളുടെ വ്യക്തിയെ ആദ്യത്തെ വ്യക്തി പോലെ തന്നെ ഈ പേഴ്സണ് നിങ്ങളെ പറ്റിക്കുമോ അല്ലെങ്കിൽ ഇപ്പോഴും പറ്റിക്കുകയാണോ, അങ്ങനെയുള്ള ചിന്തയുണ്ടായിരിക്കാം. പക്ഷെ ഡിവൈൻ പറയുന്നു നിങ്ങൾ സേഫാണ്. പക്ഷേ ആ ഒരു റിലേഷൻഷിപ്പിലെ സ്നേഹം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ തുറക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഇനിവിടെ ആ വ്യക്തിയുടെ ഫീലിങ്സ് എന്ന് പറയുമ്പോൾ ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ കുറച്ചൊന്ന് കുഴയുന്നുണ്ട്.
അപ്പോൾ ആ വ്യക്തിക്കൊരു ചോയ്സ് ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഒരുപക്ഷെ ഫാമിലി ആയിരിക്കാം എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നത്, ഫ്രണ്ട്സ് ആവാം, സാമ്പത്തിക ചുറ്റുപാടാവാം. അപ്പം എന്തായാലും വേറൊന്നിനെ ഇപ്പോൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് തീരെ ഇമ്പോർട്ടൻസ് തരാനായിട്ട് ആ വ്യക്തി ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോൾ അതിന് പറ്റുന്നില്ല. ഇവിടെ ടു വൺസ് കിട്ടുമ്പോൾ ഏത് വഴിയിലൂടെ എനിക്ക് പോകണം, ആരെ തിരഞ്ഞെടുക്കണം, അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷേ ഇവിടെ സിക്സ് ഓഫ് കപ്സ് കിട്ടിയിരിക്കുന്നത് കൊണ്ട് അതിനാണ് കൂടുതൽ പ്രാധാന്യം നമ്മൾ കൊടുക്കുക. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ് ശക്തമായിട്ട് നിൽക്കുന്നത്. അപ്പം വേറൊരാളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്ന് പറയുമ്പോൾ അത്രയും ചിന്തിക്കുന്നില്ല, നിങ്ങളുടെ അത്രയും ചിന്തിക്കുന്നില്ല, നിങ്ങൾക്കാണ് കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ഏറെ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് ഇത്. അത് ആ വ്യക്തി മനസ്സിലാക്കുന്നുമുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരിക്കാം. അതായത് ചിലപ്പോൾ ഈ വ്യക്തി ഒരുപാട് ഹാൻസം ഓർ ബ്യൂട്ടിഫുൾ ആയിരിക്കാം. അപ്പോൾ ചിലപ്പോൾ മറ്റുള്ളവർ ഈ വ്യക്തിയെ പ്രപ്പോസ് ചെയ്യുന്നുണ്ടാവും. ചിലപ്പോൾ ഈ വ്യക്തി കുറച്ച് കഴിവുകളുള്ള വ്യക്തിയായിരിക്കാം, ഒരു സ്റ്റാർ സീഡിനെ പോലെയുള്ളൊരു വ്യക്തിയായിരിക്കാം, കലാകാരനായിരിക്കാം, ആർട്ടിസ്റ്റ് ആയിരിക്കാം. അപ്പോൾ മറ്റുള്ളവർ ഈ വ്യക്തിയെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, ആ വ്യക്തിയോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ പാടാൻ കഴിവുള്ള ഒരാളായിരിക്കാം, വരയ്ക്കാൻ കഴിവുള്ള ഒരാളായിരിക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ ആ ഗുണങ്ങളുടെ പേരിൽ ഒരുപക്ഷെ മറ്റുള്ളവർ ഈ വ്യക്തിയുടെ പുറകെ നടക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയും ആ വ്യക്തിക്ക് ആരെ സെലക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇവരിത്രയും പേര് എൻ്റെ പുറകെ നടക്കുന്നുണ്ടല്ലോ എന്നൊക്കെയുള്ളൊരു ചിന്തയുണ്ടാവാം. പക്ഷെ കൂടുതലായിട്ടും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടൊരു വ്യക്തി തന്നെയാണ്. ഇവിടെ ഇത് ചാരിയറ്റ് എന്ന് പറയുമ്പോൾ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. അപ്പോൾ അവിടെ ഒരു ഡയറക്ഷൻ ലോസ് ഒക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ആ വ്യക്തിക്ക് നിങ്ങളുടെ അരികിലേക്ക് വരാനാണ് ആഗ്രഹം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ ആ വ്യക്തിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. വേറെ ഓപ്ഷൻസ് ഉണ്ട്, മറ്റുള്ളവരൊക്കെ ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്, വേറെ വിവാഹം വീട്ടിലാലോചിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുവന്ന റിലേഷൻഷിപ്പാണ്, അപ്പോഴും അവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. എന്തൊക്കെ സിറ്റുവേഷൻ ആണെന്ന് പറഞ്ഞാലും നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ഇവിടെ പ്രോബ്ലം എന്ന് പറയുന്നത്, അപ്പോൾ ഇവിടെ ഈ വ്യക്തിൻ്റെ മനസ്സിൽ നിങ്ങൾക്കൊരു വാല്യൂ ഉണ്ട്, വാല്യൂ തരുന്നുണ്ട് ആ പേഴ്സൺ. പക്ഷെ നിങ്ങളിലേക്ക് വരുമ്പോൾ ചില കാര്യങ്ങളെ നഷ്ടപ്പെടേണ്ടി വരുമെന്നുള്ളൊരു തോട്ടും ഈ വ്യക്തിക്കുണ്ട്. ചിലപ്പോൾ ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി അറിയുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്നൊരു ചിന്തയായിരിക്കാം. ഇവിടെ നൈറ്റ് ഓഫ് സ്വോർഡ് റിവേഴ്സാണ് നമുക്ക് കിട്ടിയത്. നിങ്ങളെ ചേസ് ചെയ്യുന്ന ആ ഒരു കാര്യം ഈ വ്യക്തി ഇപ്പോൾ നിർത്തിയിട്ടുണ്ട്. ചിലപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ തുടക്കത്തിൽ നിങ്ങൾ വളരെയധികം മെസ്സേജ് ചെയ്യുന്നു, വളരെയധികം സംസാരിക്കുന്നു, അങ്ങനെ വളരെ അടുത്തിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഇപ്പോൾ അതൊന്ന് കുറഞ്ഞു വരാണ്. ഇപ്പോൾ നിങ്ങളെ ചേസ് ചെയ്യുന്നില്ല, നിങ്ങൾ ചോദിക്കുന്നതിന് മാത്രം മറുപടി പറയുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങ നിങ്ങളെ തീരെ അങ്ങ് ശ്രദ്ധിക്കുന്നില്ല, അതുപോലത്തെ സിറ്റുവേഷനൊക്കെ ആയിട്ടുണ്ടായിരിക്കാം.
പക്ഷെ ഇവിടെ ടു ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സ്നേഹം നിങ്ങൾക്ക് തിരികെ കിട്ടണമെന്ന് നിങ്ങൾ വാശി പിടിക്കുകയും ചെയ്യുന്നുണ്ട്. തുടക്കത്തിൽ അങ്ങനെയായിരുന്നു. ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ട്വിൻ കണക്ഷനാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. എക്കാലവും അനുഭവിക്കാത്തൊരു സന്തോഷം, എക്കാലവും അനുഭവിക്കാത്തൊരു സ്നേഹമാണ് ഈ വ്യക്തി നിങ്ങൾക്ക് തന്നിട്ടുള്ളത് പ്രണയത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ. പക്ഷെ ഇപ്പോൾ ആ വ്യക്തി നിങ്ങൾ വിചാരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് പോലെ മുന്നോട്ട് പോകാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. ഇവിടെ ബാലൻസ് ചെയ്യാണ്. അതായത് വേറെ പല കാര്യങ്ങളും നിങ്ങളുടെ റിലേഷൻഷിപ്പിനൊപ്പം നടക്കണമെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഫ്രണ്ട്സിനെ സന്തോഷിപ്പിക്കണമെന്നായിരിക്കാം, വീട്ടുകാരെ സന്തോഷിപ്പിക്കണമെന്നായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അതായത് രണ്ട് കാര്യങ്ങളെ തമ്മിൽ ബാലൻസ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. പക്ഷേ അത് ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് ഒരിക്കലും പറ്റത്തില്ല. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിന്റെ തുടക്കത്തിൽ നിങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ആ വ്യക്തിക്ക്. ഒരുപക്ഷെ ആരും ഇല്ല എന്ന് പറഞ്ഞിട്ടായിരിക്കാം നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്, നിങ്ങൾ ഈ ഒരു പ്രണയത്തിൽ വീണു പോയിട്ടുള്ളതും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇപ്പം തിരിച്ചു പറയുന്നത്, എനിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ബാലൻസ് ചെയ്താണ് പോകാൻ പറ്റുക, എനിക്ക് വേറൊരാൾക്ക് കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് സ്ട്രെസ് ഉണ്ട്, ടെൻഷനുണ്ട്, ഫാമിലി സമ്മതിക്കുന്നില്ല, റിലീജിയൻ കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആണ്, ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഡിഫറെൻ്റ് ആണ്, എനിക്ക് നല്ലൊരു ജോബ് പോലും ഇല്ല, അങ്ങനത്തെ കുറേ സിറ്റുവേഷൻസ് ആ വ്യക്തി പറയാണ്. പക്ഷേ റിലേഷൻഷിപ്പിന്റെ തുടക്കത്തിൽ അങ്ങനെയുള്ളൊരു കാര്യം ഉണ്ടായിരുന്നില്ല, രണ്ടുപേരും ഈക്വലായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ ചില കാര്യങ്ങൾ ഉടലെടുക്കുന്നു. അതായത് നിങ്ങളോട് പറയാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ആ വ്യക്തിക്കുണ്ട്, ആ വ്യക്തി ഹൈഡ് ചെയ്യാണ് അത് നിങ്ങളോട് പറയാതെ. ഇവിടെ the rebel എന്ന് പറയുമ്പോൾ അവിടെ ധൈര്യം ചോർന്നു പോവാണ്. മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ, ഫേസ് ചെയ്യാൻ ഒരുക്കല്ല പേഴ്സൺ, ഉൾവലിയാണ്. യഥാർത്ഥത്തിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എന്നേ എൻഡായി പോയതായിരുന്നു. പക്ഷെ അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്, റിലേഷൻഷിപ്പ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ആവശ്യപ്പെടുന്ന കമ്മിറ്റ്മെൻ്റ് ആണ്, അതുപോലെ തന്നെ നിങ്ങൾ ആവശ്യപ്പെടുന്നത് ആദ്യത്തെ സ്നേഹമാണ്. അപ്പം ഈ വ്യക്തി ചിന്തിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പം തുടങ്ങിയാൽ ഇവിടെ ഓൾറെഡി പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് പകുതിക്ക് വെച്ച് എൻഡായി പോവും, അപ്പോൾ തുടങ്ങാതിരിക്കുന്നതിലേ നല്ലത്. അവിടെ ഒരു വിശ്വാസമില്ലായ്മ, അതായത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ളൊരു പേടി, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളൊരു പേടി, ആ ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഫൈറ്റിംഗ്, ഫൈറ്റ് ചെയ്യേണ്ടി വരും. അതായത് ഇപ്പോൾ തുടങ്ങി അതിനോടനുബന്ധിച്ച് വരുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കേണ്ടതായിട്ട് വരും, പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ. അതെനിക്ക് പറ്റില്ല എന്നുള്ളതാണ് ആ വ്യക്തി പറയുന്നത്. എനിക്ക് പേടിയാണ്, എനിക്ക് അത്രയ്ക്ക് ധൈര്യമില്ല, പ്രശ്നങ്ങളുണ്ടാവും, അപ്പോൾ അതെല്ലാവരും അറിയും, ചോദ്യം ചെയ്യലുണ്ടാവും, അത് അഭിമുഖീകരിക്കാൻ എനിക്ക് പറ്റില്ല എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ ആ കാര്യം ഓർക്കുമ്പോൾ തന്നെ ഒരുപാട് സ്ട്രെസ് ഉണ്ടാവുകയാണ്. ഹെഡേക്ക്, ബി പി ഇതെല്ലാം കൂടാണ്.
അപ്പോൾ അത്രയ്ക്ക് സ്ട്രെസ്സ് താങ്ങാൻ പറ്റില്ല, അത്രയ്ക്ക് ധൈര്യമൊന്നുമില്ല പേഴ്സണ്. അപ്പം ഞാൻ എന്ത് ചെയ്യും, അതാണ് ആ വ്യക്തിയുടെ ചിന്ത. അതുപോലെ തന്നെ ഡ്രീം കാണുകയാണ്. നിങ്ങളെ ഡ്രീമിലാണ് കാണുന്നത്. അതായത് നിങ്ങളെ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നുണ്ട് ആ വ്യക്തി, എപ്പോഴും നിങ്ങളുടെ ചിന്തയുണ്ട്, എപ്പോഴും നിങ്ങളുടെ ഓർമ്മകളാണ് ആ വ്യക്തി. നിങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, നിങ്ങളുടെ ഫോട്ടോ എടുത്തിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ മുന്നോട്ട് പോകാനായിട്ട് പേടിയാണ്. അതുപോലെ തന്നെ ഇവിടെ പോസിബിലിറ്റീസ് എന്ന് കിട്ടിയിട്ടുണ്ട്. അതായത് ഒരുപക്ഷെ നിങ്ങളടുത്ത് സംസാരിക്കാനും അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ ഈ വ്യക്തിക്ക് ആഗ്രഹമുണ്ട്. ഈ വ്യക്തി പറയുന്നത് പോലെ ആയിരിക്കണം. അതായത് അഡ്ജസ്റ്റ്മെൻറ്റുകൾ നിങ്ങൾ തയ്യാറാകണം എന്നുള്ളതാണ് വ്യക്തി പറയുന്നത്. കാരണം നേരത്തെ അഡ്ജസ്റ്റ്മെൻറ്റുകളുടെ ആവശ്യമില്ലായിരുന്നു. നിങ്ങൾ പറയുന്നത് പോലെ വളരെ സ്മൂത്തായിട്ട് വളരെ ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരുന്ന റിലേഷൻഷിപ്പാണ് ഇപ്പോൾ പറ്റത്തില്ല. കാരണം ആരെങ്കിലും നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പാണെങ്കിൽ മറ്റുള്ളവരറിയും, അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഇത് എൻഡായി പോവും, ആ ഒരു പേടിയുണ്ട്. പാരൻസ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും നടപടികൾ ഉണ്ടാവും, അങ്ങനെയുള്ള ചിന്തകളുണ്ട് ആ പേഴ്സണ്. അപ്പം അതുകൊണ്ട് പതുങ്ങിയിരിക്കുകയാണ്, ഇപ്പോൾ ഒന്നും മിണ്ടണ്ട, അതാണ് ആ വ്യക്തിയുടെ ചിന്ത മുഴുവൻ. എന്ന് വിചാരിച്ച് വിട്ടുകളയാൻ തയ്യാറല്ലാത്ത ഒരു ബന്ധമാണ്. കാരണം എപ്പോഴും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. അപ്പം എന്നെങ്കിലും ഒരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പ് ശരിയാകും എന്ന് വിചാരിക്കുന്നുമുണ്ട്. ആരോടാണെങ്കിലും ഫൈറ്റ് ചെയ്ത് നേരിടാനൊന്നും ആ വ്യക്തി ഒരുക്കമല്ല. എനിക്ക് ഫൈറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല, അത് റിസ്ക് എടുക്കാൻ തയ്യാറല്ല. ആ വ്യക്തിക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് വരുമോ അതുകൊണ്ട് എന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ. സെൽഫിഷാണ് നിങ്ങളുടെ പേഴ്സൺ. അത് മാത്രമാണ് ഈ ഒരു റിലേഷൻഷിപ്പിലെ ഏക ഫോൾട്ട് എന്ന് പറയുന്നത്. അപ്പം ഏത് തിരഞ്ഞെടുക്കണമെന്ന് ചിന്തിക്കുന്നത് തെറ്റല്ല, അത് എനിക്ക് പറ്റുമോ എന്ന് ചിന്തിക്കുന്നത് തെറ്റല്ല. പക്ഷെ തെറ്റ് ചെയ്തത് ആദ്യം മുതലേ വളരെ അടുപ്പത്തിൽ പോയിക്കൊണ്ടിരുന്ന റിലേഷൻഷിപ്പാണ്. നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്, അപ്പോൾ ആ വ്യക്തിക്ക് അതുപോലെ സ്നേഹിക്കാൻ പറ്റും നിങ്ങളെ. പക്ഷെ ഇപ്പോൾ അത് ചെയ്യുന്നില്ല. ഇപ്പോൾ ഭയം, സെൽഫിഷ്നെസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇനി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അനുഭവിച്ച് സാക്രിഫൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കിതിനോടകം തന്നെ ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, സമയം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം, അതുപോലെ തന്നെ ഒരുപാട് ബന്ധങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. നിങ്ങൾ ഏകമായിട്ട് ചിന്തിക്കുന്നത് ഈ വ്യക്തിയുടെ കാര്യമാണ്. അപ്പം നിങ്ങൾ ഫുൾ ടൈം ഈ വ്യക്തിയും ചിന്തിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ മുഴുവൻ അർപ്പിച്ച് നിങ്ങൾ ഈ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുകയാണ്. ഒരു നല്ലൊരു ജീവിതം ഈ വ്യക്തിയിലൂടെ ഉണ്ടാകുമെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ പാഷൻ ഇഗ്നൈറ്റ്സ് എന്ന് പറയുമ്പോൾ ട്വിൻ ഫ്ലെയിമിൻ്റെ ആ ഒരു ജേണിയിൽ ഉണ്ടാകുന്ന ആ വ്യക്തിക്കുണ്ടാകുന്ന ഒരുപാട് പ്രണയത്തെ കാണിക്കുകയാണ്. അതായത് ഹൃദയത്തിൽ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് സ്നേഹം, ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഒക്കെ എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് അത് ആ പേഴ്സൺ മനസ്സിലാക്കുന്നില്ല. അതായത് അത്രയ്ക്ക് തീവ്രമായിട്ട് ഈ വ്യക്തിക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിൻ്റെ ആഴം എന്തുമാത്രം ഉണ്ടെന്നുള്ളത് വ്യക്തി മനസ്സിലാക്കുന്നില്ല. ഇനി നിങ്ങൾ ചിന്തിക്കുന്നത് എന്നെങ്കിലും ഒരിക്കൽ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, ഈ വ്യക്തി വ്യക്തമായിട്ടുള്ള ഒരു തീരുമാനം നിങ്ങളെ അറിയിക്കണം. ഇനി ഇങ്ങനെ ഓൺ ആൻഡ് സിറ്റുവേഷൻ അല്ലെങ്കിൽ വിലയില്ലാത്തൊരു സിറ്റുവേഷൻ ഇതൊന്നും നിൽക്കാൻ പറ്റില്ല. റിലേഷൻഷിപ്പ് വളരെ ക്ലാരിറ്റിയോടുകൂടി വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യണം. അതാണ് നിങ്ങളുടെ ആ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. ഇവിടെ ഫെർട്ടിലിറ്റി എന്ന് പറയുമ്പോൾ ഇവിടെ രണ്ടുപേരും ഒന്നിച്ചൊരു ഡിസിഷൻ എടുക്കുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് നിങ്ങളുടെ കയ്യിലും കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരിക്കും. ഒരു പക്ഷേ ആ വ്യക്തിക്ക് സ്പേസ് കൊടുക്കുന്നുണ്ടാവില്ല, ആ വ്യക്തിയും കുറച്ച് ക്രിട്ടിക്കലായിട്ടുള്ള സിറ്റുവേഷനിൽ നിൽക്കുകയായിരിക്കും. ആ വ്യക്തിയുടെ സാഹചര്യങ്ങളെയും കൂടി മനസ്സിലാക്കുക. ഒരുപക്ഷെ ആ വ്യക്തി നിങ്ങളോട് അത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, എൻ്റെ അവസ്ഥ നീ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ളത്. ആ വ്യക്തി എന്തോ ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലാണ് നിൽക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയാം. പക്ഷെ നിങ്ങളും അവിടെ സെൽഫിഷ് ആവുകയാണ്, നിങ്ങൾക്ക് വാല്യൂ തരുന്നില്ല, അതാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷെ ഇവിടെ പ്രോസ്പെരിറ്റി ബിഗിൻസ് എന്ന് പറയുമ്പോൾ രണ്ടുപേരും കൈ കൊടുത്തുകൊണ്ട്, അപ്പോൾ ആ വ്യക്തി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുകയും നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിൻ്റെ ആഴം ഈ വ്യക്തി മനസ്സിലാക്കുകയും ചെയ്യുന്ന ആ ഒരു നിമിഷം ഉണ്ടാവും നിങ്ങളുടെ ലൈഫിൽ. അതധികം വിദൂരമല്ല. പ്രോസ്പെരിറ്റി ബിഗിൻസ് എന്ന് പറയുമ്പോൾ രണ്ട് പേര് കൈകൾ കൊടുത്തിട്ടാണ് ആ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കൈ കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ നിൻ്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ ഞാൻ എനിക്ക് സമ്മതമാണ്, അതുപോലെ തന്നെ എൻ്റെ ആഗ്രഹങ്ങളും നീയും പൂർത്തീകരിക്കണം, എൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കണം. ആ ഒരു ബേസിൽ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം. ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് ജെ ഇസഡ് ഒ എന്ന് കിട്ടിയിട്ടുണ്ട്, എച്ച് എന്ന് കിട്ടിയിട്ടുണ്ട്, എ എൽ യു വൈ എന്നാണ് കിട്ടിയിട്ടുള്ളത്, M I X S R D. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളതൊക്കെ നോക്കണം. ഇനി നമുക്ക് ക്ലൂസാണ് എടുക്കാനുള്ളത്. എന്താണ് നിങ്ങൾക്കുള്ള ക്ലൂസ് എന്നുള്ളത് നോക്കാം. ഇവിടെ നമുക്ക് സെവൻ എന്നൊരു ഡേറ്റ് ആണ് കിട്ടിയിട്ടുള്ളത്, ഓഗസ്റ്റ് മന്ത്. ആർക്കേഞ്ചൽ റാഫേൽ, നിങ്ങൾ ഹീലിങ്ങിലൂടെ എന്തായാലും കടന്നു പോകും. Archangel Sandalphon thirty birth date ആവാം. ആർക്കേഞ്ചൽ ഗേബ്രിയേൽ, എന്തായാലും ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. ജനുവരി മന്ത്, ഫാമിലി, ഇലവൻ എന്നൊരു date, twenty, twenty eight, fourteen, friends, Archangel Jophiel, Aries. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ ആ ഒരു ക്ലൂ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഒക്ടോബർ ഫൈവ് ത്രീ എന്ന് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. കണ്ണൂർ എന്നാണ് കിട്ടിയിട്ടുള്ളത്. കോട്ടയം, പത്തനംതിട്ട, ചെന്നൈ, തിരുവനന്തപുരം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങൾക്ക് മൂന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാവുന്നതാണ്. നിങ്ങളിപ്പോൾ തന്നെ ആ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Archangel Jophiel, please help me in the right answer. എന്താണ് ജോഫേൽ നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്? ഈ ഒരു ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസർ നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസർ നോ എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് സാധ്യതയില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ നമുക്ക് നോക്കാം. If you believe, നിങ്ങൾ വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നടക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വിശ്വാസക്കുറവാണ് നിങ്ങൾക്ക് നടക്കാത്തത്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഇവിടെ ഓപ്പർച്യൂണിറ്റി എന്നാണ് കിട്ടിയിട്ടുള്ളത്. അവസരങ്ങൾ വരുന്നു. ഇപ്പോൾ നിങ്ങൾ കലാകാരനോ കലാകാരിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവസരങ്ങൾ വരുന്നു എന്നുള്ളതാണ് പെർഫെക്റ്റ് ടൈമിങ്. നിങ്ങൾക്കത് വളരെ പെർഫെക്റ്റ് ആയിട്ടൊരു ടൈമാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് ആണ് കിട്ടാൻ പോകുന്നത്. ഓപ്പർച്യൂണിറ്റി, പെർഫെക്റ്റ് ടൈമിംഗ് എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.